Hello friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെളുപ്പിന് ഒരു 5 മണിയായപ്പോഴേ എഴുന്നേറ്റ് റെഡിയായതാണ്. ഒത്തിരി കാലമായിട്ട് ആഗ്രഹിച്ച ഒരു യാത്രയാണ്. ഒത്തിരി ദൂരത്തേക്കൊന്നുമല്ല, കോട്ടയത്തിനടുത്തുള്ള മലരിക്കലേക്കാണ്. കേരളത്തിലെ ആമ്പൽ വസന്തം വളരെ പ്രസിദ്ധമായ ടൂറിസ്റ്റ് പ്ലേസായ കുമരകത്തിനടുത്തുള്ളൊരു പ്രദേശമാണിത്. അവിടെ നിന്നും ഒരു 13 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. കോട്ടയത്തു നിന്നും വെറും 7.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ആമ്പൽ വസന്തം ആസ്വദിക്കാം. രാവിലെ തന്നെ ഒരു മനോഹരമായ ദൃശ്യവിരുന്നൊരുക്കി കുട്ട നിറയെ ആമ്പൽപ്പൂക്കളുമൊക്കെ കണ്ടാണ് നടക്കുന്നത്. വിൽക്കാൻ വെച്ചിരിക്കുകയായിരുന്നു. ഞാനും വാങ്ങിയൊരു 2-3 സെറ്റ് ആമ്പൽപ്പൂക്കളുടെ കൂട്ടം. ഇത്രയധികം ആമ്പൽപ്പൂക്കൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരുമിച്ച് കാണുന്നത്, പ്രത്യേകിച്ചും പിങ്ക് നിറത്തിൽ. കോട്ടയത്ത് തിരുവാർപ്പ് ഗ്രാമത്തിലാണ് ഈ ആമ്പൽ വസന്തമുള്ളത്. പെട്ടെന്ന് നമ്മൾ കാണുമ്പോൾ ഇത് വലിയ കായലോ മറ്റോ ആണെന്ന് ചിന്തിച്ചു പോവും. കായലൊന്നുമല്ല, 1850 ഏക്കറിൽ കൂടുതൽ നെൽകൃഷി ചെയ്യുന്ന ഒരു വയലാണിത്. ഇപ്പോൾ സമയം രാവിലെ 6:30 മണിയായിട്ടേ ഉള്ളൂ. എന്നിട്ടും ധാരാളം വള്ളങ്ങൾ ഇപ്പോൾ തന്നെ സഞ്ചാരികളുമായിട്ട് പോയി തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്ക് കയറാനുള്ള വള്ളവും എത്തിക്കഴിഞ്ഞു. ഞാനും ചേട്ടനും നന്ദുവും മോളും കൂടിയാണ് ഒരു വള്ളത്തിൽ പോയത്. വലിയ ചാർജൊന്നുമില്ല ഇവിടെ, ഒരാൾക്ക് 100 രൂപ വെച്ചാണ്. സാധാരണ വള്ളം തന്നെയാണ്. പിന്നെ ഇതിലൊക്കെ മോട്ടർ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മോട്ടറൊന്നും ഓണാക്കിയല്ല ഞങ്ങളെ കൊണ്ടുപോകുന്നത്. അദ്ദേഹം വലിയ കമ്പ് ഉപയോഗിച്ച് വെള്ളത്തിൽ ഊന്നിയാണ് മുന്നോട്ട് നയിക്കുന്നത്. 1850 ഏക്കറിൽ കൂടുതൽ പരന്നു കിടക്കുന്ന ആമ്പൽപ്പാടങ്ങളാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പ്രഭാതത്തിൽ നമുക്ക് ഇതിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് പോവാം. ഇവിടേക്ക് അറിഞ്ഞും പലരും അറിഞ്ഞും കേട്ടും ഒക്കെ സന്ദർശകരുടെ ഒഴുക്കാണ്. രാവിലെ കണ്ണിന് ഒത്തിരി കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്. എത്ര വിശേഷിപ്പിച്ചാലും മതി വരാത്ത കാഴ്ചകളെന്ന് തന്നെ പറയാം. നമ്മൾ എത്ര നേരത്തെ ഇവിടെ എത്തുന്നോ അത്രയും നല്ലത്. ഞങ്ങൾ രാവിലെ 6:30-യോടെ തന്നെ എത്തിയത് കൊണ്ട് അന്നേരം വലിയ തിരക്കില്ലായിരുന്നു. എന്നിട്ടും 6:30 ആയപ്പോൾ തന്നെ ധാരാളം വള്ളങ്ങൾ സഞ്ചാരികളുമായിട്ട് പോയി തുടങ്ങി അവിടെ. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ഇവിടെ ഈ മനോഹരമായ കാഴ്ച ഒരുങ്ങുന്നത്. ഇത് പാടമാണെന്ന് നമുക്ക് തോന്നുകയില്ല ഇതിലെ കൂടെ യാത്ര ചെയ്യുമ്പോൾ. അതുപോലെ നിറഞ്ഞ വെള്ളം കിടക്കുകയാണ്. പക്ഷേ വലിയ ആഴമൊന്നുമുള്ള സ്ഥലമല്ല. പല ഭാഗങ്ങളിൽ വേണമെങ്കിൽ ഇറങ്ങി നിൽക്കാമെന്ന് നമ്മുടെ വള്ളത്തിലെ ചേട്ടൻ പറയുന്നത് കേട്ടു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പല ഭാഗത്തും ഇവിടെ പൂവ് കുറവാണെന്നാണ് പറയുന്നത്. തണ്ണീർമുക്കം ബണ്ടിൽ നിന്നൊക്കെ വെള്ളം ഇപ്രാവശ്യം മഴ കൂടുതലുണ്ടായതുകൊണ്ടായിരിക്കാം വെള്ളം കൂടുതൽ കയറിയിട്ടുണ്ട്. അതുപോലെ ആളുകൾ കാഴ്ചക്കാരായിട്ട് വരുന്നവർ പൂവും മൊട്ടുമൊക്കെ പറിച്ചുകൊണ്ട് പോവും. അതുകൊണ്ടൊക്കെ പെട്ടെന്ന് കുറഞ്ഞു പോകുമെന്നാണ് ഇവർ പറയുന്നത്. ഇത് ഒരു 7-ഓ 8-ഓ വർഷമേ ആയിട്ടുള്ളൂ ഇവിടെ ഇത്രയും ആമ്പൽപ്പൂക്കൾ ഒരുമിച്ച് ഉണ്ടാകുവാൻ തുടങ്ങിയിട്ട്.
ആമ്പൽപ്പൂവിൻ്റെ പൂക്കൾ അത്യധികം ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകളും വളരെ പ്രത്യേകതയുള്ളതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഏക്കർ കണക്കിന് പാടത്ത് സുന്ദര കാഴ്ചകൾ ഒരുക്കി ഇങ്ങനെ ആമ്പൽപ്പൂക്കൾ നിൽക്കുകയാണ്. ആരും ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ച തന്നെയാണ്. ആരുടെയും മനം കവരുന്ന കാഴ്ച. മലരിക്കൽ എന്ന പേര് അന്വർത്ഥമാകുന്നൊരു സ്ഥലം തന്നെയാണ്. ഈ ആമ്പൽ വസന്തം പെട്ടെന്നങ്ങ് തീർന്നു പോകും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഈ പൂവ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരെ ആമ്പൽപ്പാടം കാണണമെങ്കിൽ വേഗം തന്നെ പോന്നോളൂ. ഈ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിക്കാം. വള്ളത്തിൽ നിന്ന് ഫോട്ടോ എടുക്കാനും അതുപോലെ ഞങ്ങളെ വള്ളത്തിൽ എഴുന്നേൽപ്പിച്ച് നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നതിനൊക്കെ ആ വള്ളത്തിലുള്ള ചേട്ടൻ അതുപോലെ ഡാൻസ് ചെയ്യാനും ഒക്കെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. ഞങ്ങളുടെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ അദ്ദേഹം തന്നെയാണ് എടുത്തു തന്നത്. വളരെ ഭംഗിയായിട്ട് എടുത്തു തന്നു. അദ്ദേഹത്തിൻ്റെ തൊഴിലിൻ്റെ ഭാഗമാണെങ്കിൽ കൂടിയും സഞ്ചാരികളെ എൻ്റർടൈൻ ചെയ്യിക്കാനും കൂടി കഴിവുള്ള ഒരു നല്ല ചേട്ടനായിരുന്നു. കുറേയധികം ആളുകൾക്ക് ഈ സമയത്ത് ഒരു ഉപജീവനം കൂടിയാണ് ഈ ആമ്പൽപ്പാടം. അപ്പോൾ ഇനി ഏതായാലും വരാൻ ഉദ്ദേശിക്കുന്നവർ തീർച്ചയായിട്ടും വരുന്നെങ്കിൽ കഴിവതും വളരെ നേരത്തെ തന്നെ ഒരു 6 മണിയോടെയെങ്കിലും ഈ ഇവിടെ എത്തുന്നതാണ് നല്ലത്. വെയിൽ കൊള്ളാതെയും അതുപോലെ ഈ ആമ്പൽപ്പൂക്കൾ മുഴുവൻ വാടിപ്പോകുന്നതിന് മുൻപും വരുന്നതാണ് നല്ലത്. തന്നെയുമല്ല വളരെ ഫ്രഷായിരിക്കും ഈ സമയം, പൂക്കളാണെങ്കിലും അതുപോലെ അവിടുത്തെ അന്തരീക്ഷവും എല്ലാം. വളരെ നേരത്തെ പോയതുകൊണ്ട് ഒരു പ്രത്യേക ഒരു എനർജി തന്നെയായിരുന്നു രാവിലത്തെ കാഴ്ചയും ആ വള്ളത്തിലുള്ള യാത്രയും ഒക്കെ. ഇവിടെ ഈ ആമ്പൽപ്പൂക്കൾ ഉള്ളപ്പം മാത്രമല്ല, ഈ ഗ്രാമത്തിലേക്ക് ധാരാളം ആളുകൾ സൺസെറ്റ് കാണാനും ഒക്കെ എത്താറുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വലിയ പണച്ചെലവൊന്നുമുള്ള സ്ഥലമല്ല. നമുക്ക് 100 രൂപ മാത്രമേ ഒരാൾക്കാവുന്നുള്ളൂ വള്ളത്തിൽ പോകുന്നതിന്. പിന്നെ പൂ വേണ്ടവർക്ക് അവിടെ 30 രൂപയ്ക്കൊക്കെ ഓരോ കെട്ട് പൂവ് മേടിക്കാം. അതൊക്കെ വെച്ചിട്ട് എല്ലാവരും കയ്യിൽ പിടിച്ച് ഫോട്ടോയും സെൽഫിയും വീഡിയോയും ഒക്കെ എടുക്കുകയാണ്. അത് കാണാൻ തന്നെ ഒരു രസമാണ്. അപ്പം നല്ലൊരു ഉന്മേഷം തോന്നുന്ന ഒരു നല്ല പ്രഭാതമാണ്. രാവിലെ തന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തു തുടങ്ങി. ഒരു കുടയേ ഞങ്ങൾ കരുതിയിരുന്നുള്ളൂ. വള്ളത്തിൽ വേറെ കുടയുണ്ടായിരുന്നത് കൊണ്ട് എല്ലാവർക്കും കുടയൊക്കെ ചൂടാൻ പറ്റി. അങ്ങനെ കുടയൊക്കെ ചൂടി മലരിക്കൽ വന്ന് മഴയും നനഞ്ഞ് ഞങ്ങൾ അങ്ങനെ വള്ളത്തിൽ കുറേ സമയം അവിടെ തന്നെ കിടന്നു. സത്യത്തിൽ ആമ്പലെന്ന് പറയുന്നത് നെൽകൃഷികളുടെ ഇടവേളകളിലുണ്ടാകുന്ന കളകളാണ്. അപ്പോൾ എല്ലാ വർഷവും ഈ കൊയ്ത്ത് കഴിഞ്ഞ് പാടത്ത് വെള്ളം കയറ്റിയിടുമ്പോഴാണ് ഈ ആമ്പൽ കിളിർത്ത് തുടങ്ങുന്നത്. വെള്ളം വറ്റിക്കുന്ന സമയത്ത് ഈ ചെളിയിൽ കിടക്കുന്ന വിത്തുകളൊക്കെ വീണ്ടും മുളച്ച് വരും. ഞങ്ങൾ ഒത്തിരി ഉള്ളിലേക്കൊന്നും പോയില്ല. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെയുള്ള യാത്രയ്ക്കാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങ് ദൂരേക്കൊക്കെ കാണുന്നിടത്തോട്ട് നമുക്ക് കൂടുതൽ ഭാഗത്തേക്ക് നമുക്ക് വള്ളത്തിൽ പോകാൻ പറ്റും. അടുത്ത തവണ വരുമ്പോൾ ഏതായാലും കൂടുതൽ ഭാഗത്തേക്ക് വള്ളത്തിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്നെന്തായാലും പല കാരണങ്ങൾ കൊണ്ട് അത്രയും സമയം സ്പെൻഡ് ചെയ്യാനില്ല.
കുറേ മുന്നോട്ട് പോയാൽ ഈ വള്ളത്തിൽ നിന്ന് നമുക്ക് താഴെ ഇറങ്ങി വെളിയിലിറങ്ങി നിൽക്കാം. അവിടെ കുറേ അധികം കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഇത്രയും 2-3 മാസത്തിൽ കൂടുതലൊന്നും ഈ പൂക്കൾ നിലനിൽക്കുകയില്ല. അപ്പോൾ ഏതാനും ദിവസങ്ങൾ കൂടി മാത്രമേ ഈ അമ്പൽപ്പാടം സജീവമായിരിക്കുകയുള്ളൂ. അപ്പോൾ കൃഷി ഇറക്കുന്നതിന് മുൻപ് ഈ പാടം വൃത്തിയാക്കി ഈ വെള്ളം പമ്പ് ചെയ്ത് വളരെ സ്ലോപ്പായിട്ട് കിടക്കുന്ന ആ ഭാഗത്തേക്ക് വെള്ളം കളയും. എന്നിട്ട് അവിടെ അതിനായിട്ട് ക്രമീകരിച്ചിട്ടുള്ള 10ഓളം പമ്പുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വള്ളത്തിൽ പോയാലും നമുക്കതൊക്കെ കാണാനായിട്ട് പറ്റും. ഏകദേശം 750ഓളം കർഷകരുടെ കൃഷിസ്ഥലമാണ് ഈ കാണുന്നത്. ആമ്പൽപ്പൂവിൻ്റെ ഈ സീസണിലാണ് ഇവിടെ കൂടുതലായിട്ട് വിസിറ്റേഴ്സ് വരുന്നത്. അപ്പം ഇഷ്ടംപോലെ വള്ളങ്ങളൊക്കെ അതുകൊണ്ട് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനിയും നമുക്ക് ഈ വള്ളത്തിൽ കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോയാൽ ഇതിനേക്കാൾ കൂടുതൽ പൂക്കളുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മലരിക്കലെന്ന് ഈ സ്ഥലത്തിന് പേര് പറയാൻ കാരണം കൊടൂരാറിലേക്ക് മീനച്ചിലാറ് വന്ന് പതിക്കുന്ന സ്ഥലമാണ് മലരിക്കൽ എന്ന് പറയുന്നത്. ആ വെള്ളം വളരെ ശക്തിയിൽ വന്ന് കൊടൂരാറിലേക്ക് വീഴുമ്പോൾ വലിയ ചുഴികളുണ്ടാവുകയും അതിന് ബദലായിട്ട് മലരികൾ രൂപപ്പെടുകയും ചെയ്തു. മലരികളെന്ന് പറയുമ്പോൾ പൂക്കൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രദേശം മലരിക്കലെന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഇന്ന് ധാരാളം ആമ്പൽപ്പൂക്കൾ ഇവിടെ ഉണ്ടാവുകയും ആ പേര് അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ മലരിക്കൽ എന്ന പേര് എല്ലായിടത്തും എത്തുന്ന ഒരു പ്രദേശമായിട്ട് മാറി. പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ള ഇതുപോലുള്ള എന്തെല്ലാം വിസ്മയങ്ങളാണ് ഇനിയും നമുക്ക് കാണാനുള്ളത്. ഒരു പ്രദേശത്തെ മുഴുവൻ പിങ്ക് പരവതാനി കൊണ്ട് മൂടുന്ന വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെയുള്ളത്. ബംഗ്ലാദേശിൻ്റെയും ശ്രീലങ്കയുടെയും ദേശീയ പുഷ്പമാണ് ആമ്പൽ. അപ്പോൾ ഈ മലരിക്കലിലെ ആമ്പൽ പൂക്കൾ ഈ ദേശത്തുകാർക്ക് മാത്രമല്ല എല്ലാ ദേശത്തു നിന്നും എത്തുന്നവരെയും വിസ്മയിപ്പിക്കുകയും അതുപോലെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ വന്ന സമയത്തേക്കാളും കൂടുതൽ ആളുകൾ വന്നു തുടങ്ങി. ധാരാളം പ്രൈവറ്റ് വെഹിക്കിൾസ് എല്ലാം റോഡിലെല്ലാം നിരന്നു കഴിഞ്ഞു. ഞങ്ങളും ഈ മനോഹരമായ കാഴ്ചകളെല്ലാം ഫോണിലും ഒക്കെ വീഡിയോയും ഫോട്ടോയും ഒക്കെ പകർത്തി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് വള്ളത്തിലൊക്കെ കയറി എഴുന്നേറ്റ് നിന്നൊക്കെ വീഡിയോ ചെയ്യാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. ബാലൻസ് ചെയ്യുന്നതിനൊന്നും ഒരു പ്രയാസവുമില്ല. വലിയ ആഴമൊന്നുമുള്ള സ്ഥലമല്ല. നല്ല രീതിയിലാണ് അവർ നമ്മളെ വള്ളത്തിൽ കൊണ്ടുപോകുന്നത്. നമുക്കൊരു പേടിയും തോന്നത്തില്ല. പേടിക്കാനൊന്നും ഇല്ലെന്നുള്ളതാണ് സത്യം. ഈ ഭാഗത്തൊക്കെ തീരെ വെള്ളം കുറവാണ്, തീരെ ആഴമില്ലാത്ത സ്ഥലമാണ്. ചിലരൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കുന്നത് കാണാമായിരുന്നു. രാവിലെ അല്പം മഴത്തുള്ളിയൊക്കെ കൊണ്ടെങ്കിലും എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. ഇനി 2025 ആമ്പൽ വസന്തം കാണാമെന്ന പ്രത്യാശയിൽ ഞങ്ങളും ഇവിടെ നിന്ന് മടങ്ങുകയാണ്. മലരിക്കലേക്ക് വരാനുള്ള വഴിയെന്ന് പറയുന്നത് കോട്ടയത്ത് നിന്നുമാണെങ്കിൽ കോട്ടയത്ത് ഇല്ലിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തെത്തണം. അപ്പോൾ അവിടുന്ന് തിരുവാർപ്പ് റോഡിൽ വന്നാൽ ഇടത്തോട്ട് കയറുമ്പോൾ ഒരു കാഞ്ഞിരം പാലമുണ്ട്. അവിടെ ഒരു ബോട്ട് ജെട്ടിയൊക്കെ ഉണ്ട്. കാഞ്ഞിരം പാലം കയറി ഇറങ്ങി ചെല്ലുന്നിടത്താണ് മലരിക്കലെന്ന് പറയുന്നത്. അവിടെ മുതലേ പാടശേഖരം നമുക്ക് കാണാം.
അവിടെ ധാരാളം വള്ളങ്ങൾ കിടപ്പുണ്ട്. നമ്മൾ അവിടെ നിന്ന് തന്നെ കയറണം നിർബന്ധമില്ല. അല്പം കൂടെ മുന്നോട്ട് വന്നാലും ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. എല്ലായിടത്തും വള്ളമുണ്ട്. കൂടുതൽ ദൂരത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന രീതിയിൽ താഴോട്ടെല്ലാം വള്ളമുണ്ട്. വേമ്പനാട്ടുകായലിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് മലരിക്കൽ. അതുപോലെ കുമരകം എന്ന് പറയുന്നത് വളരെ അടുത്താണ്. അപ്പോൾ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലവും അതുപോലെ കുമരകവും ഒക്കെ കറങ്ങാനായിട്ട് പറ്റും. നല്ലൊരു പ്രഭാതം സമ്മാനിച്ച മലരിക്കൽ ആമ്പൽപ്പാടത്തിനോട് ബൈ പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കും ഈ മലരിക്കൽ ആമ്പൽപ്പാടം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാവരും ആസ്വദിച്ചെന്ന് കരുതട്ടെ. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.